നമസ്കാരം. ലോക്സഭയിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് പ്രധാനമന്ത്രി narendramodi മറുപടി പറഞ്ഞതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഈ ചർച്ചയെ വലിയൊരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗമുണ്ടായിരുന്നു. ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ചില ബിസിനസ്സുകാർക്ക് വേണ്ടി രാജ്യത്തെ കർഷകരെ മോദി ഒറ്റിക്കൊടുക്കുകയാണ്, അദാനിയാണ്, അംബാനിയാണ്, ഇങ്ങനെയുള്ള സ്ഥിരം പല്ലവി തന്നെയായിരുന്നു പ്രിയങ്ക ഗാന്ധി ഇന്നലെ ഉന്നയിച്ചത്. മാത്രമല്ല വലിയൊരു അബദ്ധം പറയുകയും ചെയ്തു. അതെല്ലാ മാധ്യമങ്ങളിലും ചർച്ചയായതുമാണ്. rahulgandhiയുടെ പ്രസംഗം ഇന്നുണ്ടായിരുന്നു. rahulgandhiയുടെ പതിവ് ശൈലിയിൽ തന്നെ എന്നും പറയാറുള്ള ചില കാര്യങ്ങൾ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയും അദാനിയും ഭരണഘടനയും മനുസ്മൃതിയും അതുപോലെ തന്നെ സവർക്കറും ഒക്കെയായിരുന്നു വിഷയം. കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ ഭഗവാൻ ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയിട്ടാണ് ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണ് എന്ന് പാർലമെന്റിൽ rahulgandhi പറഞ്ഞത്. അതിന് മറുപടി പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പിലെല്ലാം rahulgandhiക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും കിട്ടി. ആ കിട്ടിയതൊന്നും പോരാ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ കിട്ടണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഇന്നും rahulgandhi പാർലമെന്റിൽ പെരുമാറിയത്. മനുസ്മൃതി ഉയർത്തി കാണിട്ടാ കാണിച്ചിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ബി ജെ പിക്ക് ഈ പുസ്തകത്തോടാണ് താല്പര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് rahulgandhi വന്നതും നമ്മൾ കണ്ടു. എന്തായാലും പ്രധാനമന്ത്രി ഇതിനൊക്കെ കണക്കിന് മറുപടി കൊടുക്കും, സവർക്കർ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് rahulgandhi ചോദിച്ചത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി അല്പസമയം മുമ്പ് അവസാനിച്ചിരിക്കുകയാണ്. ആ പ്രധാനമന്ത്രിയുടെ മറുപടിയിൽ ഇനി ഇതിലപ്പുറം rahulgandhiക്ക് ഒന്നും വരാനില്ല എന്ന രീതിയിലായിരുന്നു. rahulgandhiയുടെ അപ്പനെയും അപ്പൂപ്പനെയും വരെ ഇന്ന് narendramodi ലോക്സഭയ്ക്കുള്ളിൽ വാരി അലക്കി എന്ന് തന്നെ പറയണം. ഇന്ത്യൻ ഭരണഘടനയോട് കോൺഗ്രസും അതിൻ്റെ നേതാക്കളും മുൻ പ്രധാനമന്ത്രിമാരും ഒക്കെ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ, ഭരണഘടനയെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അക്കമിട്ട് എണ്ണി എണ്ണി പറയുകയായിരുന്നു പ്രധാനമന്ത്രി narendramodi ചെയ്തത്. ഭരണഘടനയെ അപമാനിക്കാൻ തുടങ്ങിയത് കോൺഗ്രസ് ഇന്നോ ഇന്നലെയോ അല്ല, മറിച്ച് നെഹ്റു മുതൽ തന്നെ അത് ചെയ്തിരുന്നു എന്നാണ്. നെഹ്റുവിൻ്റെ ഒരു കത്ത് തന്നെയാണ് പ്രധാനമന്ത്രി narendramodi അതിന് തെളിവായി ഇന്ന് ലോക്സഭയിൽ ഉദ്ധരിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തായിരുന്നു. ആ കത്തിൽ പറയുന്നത്, എപ്പോഴാണോ ഭരണഘടന നമ്മുടെ വഴി മുടക്കുന്നത് അപ്പോൾ നമ്മൾ ഭരണഘടന ഭേദഗതി ചെയ്യണം എന്ന എന്നാണത്രേ നെഹ്റു അന്നത്തെ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയത്. സംസ്ഥാനങ്ങളിൽ എല്ലാം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായിരിക്കും ഭൂരിഭാഗവും. അന്ന് കത്തെഴുതിയത് ഇങ്ങനെയാണ്. അന്ന് മുതലാണ്, പ്രധാനമന്ത്രി ആയിരുന്ന നെഹ്റു മുതലാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ഭരണഘടനയോട് അപമാനിക്കാൻ തുടങ്ങിയത്, ഭരണഘടനയെ അനുസരിക്കാതെ പലതും പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അത് ഇന്ദിരാഗാന്ധി തുടർന്നു വന്നു എന്നാണ്. അതാണ് അടിയന്തരാവസ്ഥയിൽ കലാശിച്ചത്. അടിയന്തരാവസ്ഥയിൽ എന്തൊക്കെയാണ് നടന്നത് എന്ന് പ്രധാനമന്ത്രി ഈ രാജ്യത്തെല്ലാവർക്കും അറിയാമെങ്കിലും ചുരുക്കി വിവരിച്ചു. പൗരന്മാരുടെ അവകാശങ്ങൾ അത് ചങ്ങലക്കിട്ടു, രാജ്യത്തെ ഒരു ജയിലാക്കി മാറ്റി, അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി. ലോകത്തെവിടെയെങ്കിലും ഭരണഘടനയെക്കുറിച്ച് ചർച്ചയുണ്ടായാൽ അവർ കോൺഗ്രസിനെയും അടിയന്തരാവസ്ഥയെയും പ്രതിപാദിക്കും എന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള വലിയ കൊടും പാപമാണ് ഈ പാപം എന്ന വാക്ക് തന്നെയാണ് പ്രധാനമന്ത്രി narendramodi ഉയർത്തിയത്. നെഹ്റുവും ഇന്ദിരയും ചെയ്തത് ആ പാപം തന്നെയാണ് എന്ന് narendramodi ഇന്ന് rahulgandhiയെയും പ്രിയങ്ക ഗാന്ധിയെയും വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ലോക്സഭയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ കടന്നാക്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ഇന്ദിരയിൽ നിൽക്കുന്നില്ല, രാജീവ് ഗാന്ധിയും ഇതുതന്നെ ചെയ്തു. ഷാബാനു കേസിൽ രാജീവ് ഗാന്ധി ചെയ്തത് അത് തന്നെയാണ്. സുപ്രീം കോടതി പോലും നിർദ്ദേശിച്ചത് പോലും അനുസരിക്കാതെ വോട്ട് ബാങ്കിന് വേണ്ടി rahulgandhi ഭരണഘടനയെ തള്ളിപ്പറഞ്ഞു, ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതിയെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ വിധി പറഞ്ഞ ജസ്റ്റിസിനെ അല്ലെങ്കിൽ ജഡ്ജിയെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആക്കുന്നതിൽ നിന്നും തടഞ്ഞത്, ഭരണഘടനാ വിരുദ്ധമായി പെരുമാറിയത് ഇന്ദിരാഗാന്ധിയാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. രാജീവ് ഗാന്ധിയിലും നിന്നില്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആരാണ് ഭാരതം ഭരിച്ചത് എന്ന ചോദ്യമാണ് പിന്നീട് narendramodi ഉയർത്തിയത്. പാർട്ടി അധ്യക്ഷയ്ക്ക് ഭരണഘടനയ്ക്കും മുകളിലൊരു സ്ഥാനം നൽകിയത് ഇന്ത്യയുടെ ചരിത്രത്തിൽ അന്നാദ്യമായിട്ടായിരുന്നു എന്ന് പ്രധാനമന്ത്രി അടിവരയിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ദേശീയ ഉപദേശക കൗൺസിൽ എന്ന രീതിയിൽ ഒരു സോണിയാഗാന്ധിക്ക് അധികാരം നൽകുന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുകളിൽ പ്രതിഷ്ഠിച്ചു. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയെ പാവയാക്കി നിർത്തിക്കൊണ്ട് ഒരു സൂപ്പർ പ്രധാനമന്ത്രി പത്ത് വർഷം നാട് ഭരിച്ചെങ്കിൽ അത് ഏത് ഭരണഘടന അനുസരിച്ചാണ് എന്നാണ് പ്രധാനമന്ത്രി narendramodi ഇന്ന് ചോദിച്ചത്. അന്ന് അന്ന് തന്നെ കേന്ദ്രത്തിലെ ക്യാബിനറ്റ് ഭരണഘടനാനുസൃതമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു മന്ത്രിസഭ, ആ മന്ത്രിസഭ എടുത്തുന്ന തീരുമാനത്തെ പത്രലേഖകർക്ക് മുന്നിൽ വലിച്ചു കീറിയ അഹങ്കാരിയാര് എന്ന് ജനങ്ങൾക്കറിയാം എന്ന് rahulgandhiയെ പരാമർശിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. ഈ രീതിയിൽ ഗാന്ധി കുടുംബത്തെ, നെഹ്റു കുടുംബത്തെ ഒന്നടങ്കം കടന്നാക്രമിക്കുന്ന ഒരു പ്രസംഗമാണ് ഇന്ന് പ്രധാനമന്ത്രി narendramodi അല്പസമയം മുമ്പ് ലോക്സഭയിൽ നടത്തിയത് എന്ന് തന്നെ പറയാം. തീർച്ചയായും ഇത് rahulgandhi അർഹിക്കുന്നതാണ്, നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇത്തരം ചർച്ചകളിലൊക്കെ rahulgandhi കടുത്ത പ്രകോപനം ഭരണപക്ഷത്തിന് നേരെ ഉയർത്തുമ്പോൾ തീർച്ചയായും ഇത്തരമൊരു മറുപടിയും രാഹുൽ സംഹാരവുമെല്ലാം ലോക്സഭയിൽ ഉണ്ടാകും എന്ന് കരുതിയതാണ്. അതുണ്ടായി. പക്ഷേ അത് അങ്ങേയറ്റത്തെ സംഹാരമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് അല്ലെങ്കിൽ ഇത്തവണ പ്രധാനമന്ത്രി narendramodi അത്തരത്തിൽ ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാതെയാണ് ഈ കുടുംബത്തെ കടന്നാക്രമിച്ചത്. അൻപത്തിയഞ്ച് വർഷമാണ് നെഹ്റു കുടുംബം ഈ ഇന്ത്യ ഭരിച്ചത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ അൻപത്തിയഞ്ച് വർഷം കൊണ്ട് എഴുപത്തിയഞ്ച് തവണ ഈ ഭരണഘടനയെ അവർ മാറ്റി എഴുതി, അവർ പൊളിച്ചെഴുതി എന്നാണ് ആ, പ്രധാനമന്ത്രി narendramodi ആരോപിക്കുന്നത്. ഇതിനപ്പുറമൊരു അപമാനം എന്താണ്? ഭരണഘടനാ ശില്പിയായ ബാബാ സാഹേബ് അംബേദ്കറിന് പോലും ഭാരതരത്ന കൊടുത്തത് കോൺഗ്രസ് സർക്കാരായിരുന്നില്ല. അംബേദ്കറിന് സ്മാരകം നിർമ്മിക്കാൻ അടൽ ബിഹാരി വാജ്പേയി തീരുമാനിച്ചു. പക്ഷേ പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാരുകൾ ആ പദ്ധതി അട്ടിമറിച്ചു. പിന്നീട് narendramodi സർക്കാർ വന്നതിന് ശേഷമാണ് ആ പണി പൂർത്തിയാക്കിയത്. ഇങ്ങനെ അക്കമിട്ട് കോൺഗ്രസ് ഭരണഘടനയ്ക്ക് എതിരെ നടത്തിയ ഓരോ നിന്ദയും അക്കമിട്ട് പ്രവ-, ആ, പറയുകയാണ് ഇന്ന് പ്രധാനമന്ത്രി narendramodi ചെയ്തത്. rahulgandhiയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഇന്ന് മോദിയുടെ വാക്കുകൾ കേട്ട് അമ്പരന്ന് ലോക്സഭയിൽ ഇരിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.